ഹായ് ഫ്രണ്ട്സ്, ആൻറ്റപ്പ ആൻറ്റമ്മ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളൊരു കീര തോരനാണ് ചെയ്യാൻ പോകുന്നത്. അതിനായി ഒരു കെട്ട് കീര എടുത്ത് നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളം വാരാൻ വെച്ചിട്ട് അതിനെ ചെറുത് ചെറുതായിട്ട് അരിയണം. അരിഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ട് അതിനാവശ്യമുള്ള സാധനങ്ങൾ ഒരു പച്ചമുളക്, രണ്ട് പച്ചമുളക്, രണ്ട് സവാള ഉള്ളി അതിനെ ചെറുതായിട്ട് നുറുക്കി അരിഞ്ഞ് വയ്ക്കണം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ട് ഒരു പാൻ വെച്ച് അതിൽ ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ശകലം കടുക്, ഒരു സ്പൂൺ കടുക്, ഒരു ചെറിയ സ്പൂണിലൊരു സ്പൂൺ കടുക് ഇട്ടിട്ട് അതിൽ കറിവേപ്പില ഇട്ടിടണം. ചൂടാകാൻ പൊട്ടണം. കറിവേപ്പില ഇട്ട് പൊട്ടിച്ച് അതിൽ രണ്ട് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, ആ രണ്ട് പച്ചമുളകും കൂടി അതിനോട്ട് അങ്ങ് ഇടണം. ഇട്ടിട്ട് ശകലം ആ പച്ചമുളക് ഇങ്ങനെ പൊട്ടി തെറിക്കുമ്പോഴത്തേക്കും ശകലം കിണ്ടി ആ ശകലം വാടി ഇങ്ങനെ വരണം. അതിൽ സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളേനെ അങ്ങോട്ടിടണം. അങ്ങോട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. വഴറ്റണമെന്ന് പറഞ്ഞാൽ പച്ചമണം അങ്ങ് പോകണം. പച്ചമണം പോകുന്ന വരെ നന്നായിട്ട് അങ്ങ് വഴറ്റണം. വഴറ്റിയിട്ടേ ഇരിക്കണം. വഴറ്റി കഴിഞ്ഞ ശേഷം ആ പച്ചമണം അങ്ങ് മാറും. മാറുമ്പോൾ ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരും. ബ്രൗൺ കളറായിട്ട് വരണത് ആ ശകലം ആ പച്ചമണം കീര വാരി അങ്ങ് ഇടണം. അരിഞ്ഞ് വെച്ചിട്ട് കീര എടുത്ത് അങ്ങ് ഇടണം. കീര ഇട്ടതിന് ശേഷം അതിനെ നന്നായിട്ട് ഉള്ളിയും എല്ലാം കൂടി ചേരാൻ കണക്കിന് നന്നായിട്ട് ജോയിൻ ചെയ്യണം. അത് ആ കീരയും അതും കൂടി നന്നായിട്ട് കിണ്ടി കൊടുക്കണം. കിണ്ടി പിന്നെ അരയ്ക്കാനുള്ള സാധനങ്ങൾ ഒന്നര പിടി തേങ്ങ, ജീരകം, ജീരകം ഒരു അര സ്പൂൺ, നമ്മൾ ആവശ്യത്തിന് ഇട്ടാൽ മതി, അര സ്പൂൺ ഇട്ടിട്ട് പിന്നെ രണ്ട് വറ്റൽ മുളക്, വറ്റൽ മുളകെന്ന് പറഞ്ഞാൽ ആ മുളക് വറ്റൽ വറ്റൽ മുളക് ഇട്ടിട്ട് രണ്ട് അല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. കല്ലുപ്പാണ് ഞാൻ ചേർക്കണത്. എനിക്ക് കല്ലുപ്പ് ഇടാൻ ഇഷ്ടമുള്ള പഴക്കമാണ്, അതുകൊണ്ട് കല്ലുപ്പാണ് ഇടുന്നത്. ഇട്ട് അരച്ച് വെച്ചിട്ട് ഈ കീര നന്നായിട്ട് കിണ്ടി കൊടുക്കണം. കിണ്ടിയിട്ട് അത് നന്നായിട്ട് കുറച്ച് ഒരു പകുതി വേഗമായിട്ടുണ്ട്. ഈ അരച്ച് വെച്ചിരിക്കുന്ന മസാല എടുത്ത് അങ്ങ് നടുക്കോട്ട് അങ്ങ് തട്ടണം. ആ തട്ടി തട്ടിയ ശേഷം ഈ കീരേൻ്റെ സൈഡിലോട്ടിരിക്കുന്ന കീരകൾ അത്ര എടുത്ത് ഇതിനെ മൂടി അങ്ങ് വയ്ക്കണം. അത് ഈ മസാല കാണാതിരിക്കാൻ വേണ്ടി അടച്ച് വയ്ക്കണം. ആ കീര വെച്ച് നന്നായിട്ട് മൂടി വയ്ക്കണം. മൂടി വെച്ചിട്ട് ഒരു പാത്രം വെച്ച് അതിനങ്ങ് മൂടി വയ്ക്കണം. പാത്രം വെച്ച് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റൊന്നും വേണ്ട, എന്നാലും ഒരു കുറച്ച് നേരം വെച്ചിരിക്കണം. എന്നിട്ട് എടുത്ത് നന്നായിട്ട് അത് കിണ്ടി കൊടുക്കണം. കിണ്ടുമ്പോഴത്തേക്ക് ഇതാ മസാലയും അതും കൂടി നന്നായിട്ട് അങ്ങ് മിക്സാക്കണം. കീരയും മസാലയും കൂടി രണ്ട് മൂന്ന് സെക്കൻഡ് ഇങ്ങനെ കിണ്ടി കൊടുക്കണം. ഒരുപാട് നേരം അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം, കീരയിലുള്ള വെള്ളം അതിനകത്തോട്ടായി പിന്നെ അത് കീര വെള്ളം പോലെ ആയിപ്പോവും, പൊരി തോരൻ പോലെ വരില്ല. അതുകൊണ്ടാണ് അതിനെ ഒരുപാട് സമയം അടച്ച് വെച്ച് വേവിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അങ്ങനെ കീര ഇതാ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഉതിരിയായിട്ടുള്ള, അതായത് തനിത്തനിയായിരിക്കും കീരത്തോരൻ, അങ്ങനെ കിട്ടും. അങ്ങനെ ഇതാ കീര റെഡിയായിട്ടുണ്ട്. ഇനിയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് കിണ്ടി ഒരു എല്ലാം കൂടെ ചേർത്ത് ജോയിൻ ജോയിൻ ചേർത്ത് ഇങ്ങനെ കൂട്ടി വെച്ച് അടച്ചു വെക്കണം. കീരത്തോരൻ റെഡിയായി.